പക്ഷേ പരിപാടി തുടങ്ങുന്നത് കൃത്യം 8 മണിക്കാണ്. നമ്മളിപ്പോൾ ഓൾറെഡി സമയത്തായി. സോ ഗൈസ്, അപ്പോൾ നമ്മൾ 10 മിനിറ്റ് ലേറ്റ് ആയെങ്കിലും കൃത്യസമയത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. വല്ല നടക്കൂ.
നടക്ക് നടക്ക്, നിനക്ക് റീച്ച് ഉണ്ടാവും, അത് ഉറപ്പാ.
കാണാൻ പോകുന്ന ആള് ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ പറയും പോലെ നമ്മൾ അയാളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തിരിക്കണം. ഓക്കെ, കേറിക്കോ.
ഞാൻ ഒന്നും കൂടി തേഞ്ഞു പോയി. ഞാൻ വരും കേട്ടോ. ഓക്കെ,
പോട്ടെ, ഞാനെന്നാ പോട്ടെ.
ആ ശരി. Oh, so sweet.
Hey hello guys, അപ്പോൾ ഇന്ന് വളരെ എക്സൈറ്റഡും ഒരു സന്തോഷമായിട്ടുള്ള ഒരു വാർത്ത പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
Hey, hello guys.
അത് എല്ലാ യൂട്യൂബേഴ്സിനും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല, ഞങ്ങൾ കുറച്ച് യൂട്യൂബേഴ്സിന് കിട്ടിയൊരു ഒരു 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 വളരെ സന്തോഷമായ ഒരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ചാനലിലും അതിൽ ഉൾപ്പെടുത്തിയതിൽ വളരെ സന്തോഷം. അതെന്താണെന്നല്ലേ പറ.
നമ്മളിന്നൊരു മിനിസ്റ്ററിനെ കാണാൻ പോണ് ഗൈസ്.
യെസ്, കേരള ഫിലിം അക്കാദമിയുടെയും പിന്നെ ഫിഷറീസിൻ്റെയും പിന്നെ കൾച്ചറൽ മിനിസ്റ്ററായ സജി ചെറിയാനെ കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. അതും coffee ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പുള്ളിയുടെ ഒപ്പമാണ്. എന്ത് വലിയ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് നോക്കാം. അപ്പം പോവാം.
ടാറ്റാ.
വളു, ഏത് സിനിമയടി?
ഏത്?
ഇങ്ങനെ ഇതേപോലെ മിനിസ്റ്ററിനെ കാണാൻ പോണതും.
അത് പ്രസിഡന്റ്.
ആ, അത് പ്രസിഡന്റ്. അത് ഏത് cinema?
How old are you?
How old are you?
ആ കൊച്ചു ചോദിച്ച ചോദ്യം എന്തോന്ന്?
ആ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ നമ്മള് പലപ്പോഴും ഇങ്ങനെ ആ കൊച്ചു ചോദിച്ച ചോദ്യം എന്താണെന്ന് പറയത്തില്ലല്ലോ. കണ്ടോണ്ടിരുന്ന സമയത്തൊക്കെ പറയും. അപ്പൊ മാളക്കുട്ടി പറയും, അവള് ചോദിച്ചത് ഇതാണ്, how old are you? President how old are you എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഈ ചോദ്യം ആരുണ്ടാക്കി തന്ന്? മഞ്ജു വാര്യർ ഉണ്ടാക്കി തന്നുകൊണ്ട് അവളെ കാണണമെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഭയങ്കര ആ ഒരു ഓർമ്മയാണ് നമുക്കിപ്പോ പെട്ടെന്ന് വരുന്നത്. അപ്പം ആ സിനിമയിലെ പോലെ ഒരു പ്രസിഡന്റിന് അല്ലെങ്കിലും ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററിനെ നമ്മളും കാണാൻ പോകുന്നത്. പുള്ളിയോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കോഫിയൊക്കെ കുടിച്ച് ഒരു അഭിമുഖ സംഭാഷണത്തിൽ ഏർപ്പെട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ സന്തോഷമുണ്ട്. പക്ഷേ പരിപാടി തുടങ്ങുന്നത് കൃത്യം 8 മണിക്കാണ്. നമ്മളിപ്പോൾ ഓൾറെഡി സമയത്രയായി? ഇപ്പം
7:51.
7:51.
ദാ ഇപ്പോഴും ഇവിടെ നിക്കണം.
മിനിസ്റ്റർ അവിടെ എത്തിക്കഴിഞ്ഞാലും കൃത്യമായിട്ട് നമ്മളവിടെ എത്തുമെന്ന് തോന്നുന്നില്ല.
നമ്മളെത്തൂല.
തൽക്കാലം പുള്ളി കുറച്ച് നമുക്ക്
നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് യൂട്യൂബേഴ്സ് അല്ലേ, വെയിറ്റ് ചെയ്യുമായിരിക്കും.
അയ്യോ, മനഃപൂർവ്വം അല്ല, ട്രാഫിക്കിൽ പെട്ടുപോയത് കൊണ്ടാണ്.
ഇങ്ങോട്ട് വിളിക്കും.
നമ്മൾ വിചാരിച്ച പോലെ അല്ല, എല്ലാവരും ജോലിക്ക് പോകുന്ന ഒരു സമയമായിട്ട് കുറച്ച് തിരക്കായി പോയി.
ഓ
അപ്പൊ അതുകൊണ്ടാണ് മിനിസ്റ്ററെ ഒന്നും തോന്നല്ലേ.
കാണാൻ പോകുന്ന ആള് ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ പറയും പോലെ നമ്മൾ അയാളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തിരിക്കണം. മിക്കവാറും മീറ്റിങ്ങുകളെല്ലാം രാവിലെ തന്നെ ആക്കിയിരിക്കണം. എന്നാലേ ഒരു ഫ്രഷ് മൈൻഡിൽ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഈ കാണാൻ പോകുന്ന മിനിസ്റ്റർ ആരാണെന്ന് പോലും അറിയാത്തത് കൊണ്ട് ഗൂഗിളിൽ തപ്പി പിടിച്ചിരുന്ന് കണ്ട അയാളുടെ പ്രൊഫൈലൊക്കെ ആൾ എന്താണ് എങ്ങനെയാണെന്നൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയണ്ടേ? മിനിസ്റ്ററിന്റെ അടുത്ത് ചോദിക്കാൻ പറ്റിയ നല്ലൊരു ചോദ്യം പറ. നീ ഇത്ര നേരം പ്രൊഫൈലൊക്കെ വായിച്ചില്ലേ, എന്തെങ്കിലും
നമ്മൾ എന്തിനാണ് വിളിച്ചത്? നമ്മൾ എന്തിനാണ് വിളിച്ചെന്ന് ചോദിക്കാമല്ലോ.
ആ എന്തിനാ ഞങ്ങളെ വിളിച്ച ഇത്രയും പേരുണ്ടായിട്ട്? വളരെ നല്ലൊരു ചോദ്യമാണ്.
വിജനതയിൽ പാതി വഴി തേടുന്നു. മഞ്ജു വാര്യരെ നേരെ നോക്കി വണ്ടി ഓട്ടിരു.
പാടി പേടിപ്പിക്കാതെ ഈ പെണ്ണുമ്പിള്ള എവിടെ കയറി വന്നത്?
Hey guys,
so guys, അപ്പോൾ നമ്മൾ 10 മിനിറ്റ് ലേറ്റ് ആയെങ്കിലും കൃത്യസമയത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഹായ്. അതെ, എങ്ങോട്ടേ?
ഫുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഓ, കഴിച്ചിട്ടാണോ ഇവിടെ? ആ, നല്ല വിശപ്പുണ്ട്.
ഫുഡ് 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 അങ്ങോട്ട് ആദ്യം ഫുഡ്, എന്നിട്ട് ബാക്കി പരിപാടി.
ഹായ്.
ഹായ്.
ആ, ഓ അണ്ണേ, മറ്റേ പുള്ളിയെ
അവൻ സിനിമ നടനല്ലേ, അവൻ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി പ്രേമലുവിന്റെ.
ഓ പ്രേമലുവാ? ആ, ഓക്കെ ഓക്കെ. ഞാൻ ഫുഡ് എടുത്ത് വേണ്ട,
പുഴുങ്ങിയ പഴം കൊണ്ട്
പുഴുങ്ങി തരാൻ പാ. നമുക്ക്
ഭാഗ്യ സീറ്റില്ല.
എല്ലാ സീറ്റില്ല, ഇന്ന് കഴിക്കേണ്ടി വരും. സ്ഥലമില്ല ഗൈസ്, തേങ്ങയാണ്, ഇനി നിന്ന് കഴിക്കണം.
ഇനി
നീ ഒരു കാര്യം ചെയ്യ്, ഒന്ന് നല്ല ആ മൂലയ്ക്ക് വാ, ആ മൂലയ്ക്ക് പോയി.
വരുത്ത
അണ്ണാ,
ഇങ്ങോട്ട് വിളിച്ചപ്പോ ഞായറാഴ്ച ഒരേ ടേബിളിലിരുന്നൊക്കെ തിന്നുകയും കുടിക്കുകയും ചെയ്യാനിരിക്കുന്നു.
അയ്യോ പാവം കേട്ടാ, മിനിസ്റ്ററിന്റെ കൂടെ അടുത്തടുത്തിരുന്ന് ചായ കുടിക്കാന്ന് എന്നിട്ട് കാപ്പി കുടിക്കാന്നല്ലേ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഇതിപ്പോ നോക്ക്,
നോക്കിയപ്പോഴത്തേക്ക് മിനിസ്റ്റർ ദോ ലോണ്ട അങ്ങത്തെ ടേബിളിലും മാളു തേണ്ട ഇങ്ങനത്തെ ടേബിളിലിരുന്നാണ് കഴിച്ചത്.
ഇതാണ് വല്ല ആഗ്രഹിച്ചു വന്ന ഒന്നും നടക്കൂല.
ഇപ്പൊ നിന്റെ വിജനതയിൽ പാതി വഴി എല്ലാം തേഞ്ഞല്ല.
ആ ഇപ്പൊ അത് കറക്റ്റായി.
അപ്പൊ നമ്മുടെ ഫുഡ് അടി കാപ്പി കുടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് നല്ല രസമുണ്ട്. ചുണ്ടിലല്ലോ അടി.
ഇല്ല ഇല്ല, ആകള
ഓക്കെ അല്ലേ? ഓക്കെ. എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
ആ,
ഇനി എന്റെ എങ്ങനെയുണ്ട്?
നീ കുഴപ്പമൊന്നുമില്ല, പഴയതുപോലെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. ഇനി നമുക്ക് നേരെ ഹാളിലോട്ട് പോയാലോ?
ആ പോവാ.
മുഖം എന്തിങ്ങനെ വെറുത്തിരിക്കണത്? മാളു, മിനിസ്റ്ററിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റിയ റീൽസ് വല്ലതും ഉണ്ടാടി?
ആ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്തടി?
നമ്മളിങ്ങനെ നിൽക്കുന്നു, ബോഡി ഗാർഡ്സിനോട് മിനിസ്റ്റർ ഇങ്ങനെ അടുത്തേക്ക് വരുന്നു, എന്നിട്ട് നമസ്കാരം.
സൗണ്ട് കൂടി പോയി ഷൂട്ട് കിടക്കണ അവിടെ ഇങ്ങനെ ബോധം കെടുന്നു. വാ,
അടുത്ത മഞ്ജു വാര്യറിനുള്ള അവാർഡ് നിനക്ക് തന്നെ.
Thanks. വാ, നമ്മളറിയാമോ എന്തോ നമ്മളെ കാണോ
നാദിറ മെഹ്റിൻ, ഹായ്. ഞാൻ ബിഗ് ബോസിൽ കാണാറുണ്ട്. അമ്മ പ്രത്യേകം തിരക്കിയെന്ന് പറയാൻ പറഞ്ഞായിരുന്നു.
തിരക്കിന്ന് പറയാൻ പറഞ്ഞു. ബിഗ് ബോസിലെ പെർഫോമൻസ് സൂപ്പർ എടുത്തു പറയാൻ പറഞ്ഞു.
ഒരു കൊല്ലം ഏ
പറഞ്ഞേക്ക്.
ഓക്കെ,
ഞാനും തിരക്കിന്ന് പറഞ്ഞു.
ഓ പറയാ.
അതെടുത്തു വരെ അമ്മയ്ക്ക് സന്തോഷാവട്ടെ.
അയ്യോ അമ്മ, എന്തായാലും സന്തോഷം തിരക്കിയതില് തിരിച്ച് ഞാനും തിരക്കി.
ഓക്കെ.
ഇത് കാണുമ്പോ അമ്മയ്ക്ക് അത് മതി.
എന്താടി അമ്പലോടി ചെരുപ്പൊക്കെ ഊരിയിട്ടൊക്കെ പോണു.
ആ അതാണ് ഞാനും നോക്കണത്, അറിഞ്ഞൂടാ. അയ്യോ
നോക്കി
എന്നോട് ഒറ്റയ്ക്ക് തിന്നാൻ പറയുന്നു. That's not possible.
നിൽക്കുന്നത് വൈലോപ്പള്ളി സാംസ്കാരിക ഭവനിലാണ് അല്ലേ?
അതെ, വൈലോപ്പള്ളി മച്ചാൻ്റെ അടുത്താ.
അതെ ആണ് തന്നെ. വൈലോപ്പള്ളി മച്ചാനാ. ഈ അറിവ് കിട്ടാൻ എനിക്ക് ആരാ ഇങ്ങോട്ട് വിളിച്ചേ? എടാ ഇങ്ങോട്ട് വാടാ.
അങ്ങനെ പറയല്ലേ ചേട്ടാ, പാട്ടാ.
ചെന്ന് കയറിക്കോട്ട്. ഒരു അടിക്കുള്ള കോളാണ് കളപ്പെട്ടത്.
ഇളയമ്മയുടെ പല്ലുവേന മാറിയോ?
അയ്യോ എനിക്ക് ഞാനിതിലില്ലേ.
കല്യാണം കഴിഞ്ഞാണോ? കല്യാണം കഴിഞ്ഞാണോ? കൊള്ളൂല. ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ? ഇല്ലേ? ഹസ്ബൻഡ് ഇവിടെ ബാംഗ്ലൂരാണോ?
അവിടെ ഇന്ന് അഴുവി പുഴുക്കാണ്,
ബാംഗ്ലൂർ എവിടെ? എടാ പോടാ, ഇവിടെ വന്നതിൽ ഏറ്റവും ക്യൂട്ടാണ്.
അഴുവി പുഴുക്കാണ് അവിടെ
Coffee with Saji Cheriyan season 1 എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
വളരെ വളരെ നല്ല പരിപാടിയാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡും കാര്യങ്ങളും.
എങ്ങനെ എന്ത്?
ഫുഡ് കൊള്ളായിരുന്നു.
ഓ ഓക്കെ. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ പരിപാടിയിൽ വന്നതിന് ശേഷം? എങ്ങനെ എല്ലായിടത്തും മിങ്കിൾ ചെയ്യാൻ പറ്റുമോ? പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമോ?
നിങ്ങളെ ഒരുപാട് പേരെ പരിചയമുള്ളവരായിരുന്നു കണ്ടത്.
ആ
പിന്നെ കുറേ അഭിപ്രായങ്ങളൊക്കെ കേട്ടായിരുന്നു. അതൊക്കെ ഇനി നടക്കുമെന്ന് വിശ്വസിക്കുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ആദ്യമായിട്ടാണ് ഒരു മന്ത്രി ഇത്ര അടുത്ത് കാണുന്നത്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പല മന്ത്രിമാരെ അല്ല പല സ്ഥാനാർത്ഥികളെ കണ്ടിട്ടുണ്ടെങ്കിലും മന്ത്രി ആയതിനു ശേഷം ഇപ്പോഴാണ് കാണുന്നത്. അങ്ങനെ കാണാൻ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
സന്തോഷം.
ആ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
സോ ഹാപ്പിയാണ്, സെറ്റാണ്.
അതെ അതെ, okay, thank you.
ആ okay, thank you.
തിരിയുന്നുണ്ട്. ഈ പാൻ്റ് അഴിഞ്ഞു പോണില്ലെങ്കിൽ ഞാനും കയറി കളിച്ചേനെ. മാറി.
ഒന്ന് നോക്കൂ.
ആരാ ആരാ ആരാ
ഹായ്, പേരെന്താ?
ആരാ? എവിടെ സ്റ്റാർട്ട് ചെയ്യണം? സ്റ്റാർട്ട് ചെയ്യാൻ.
ഞാനിപ്പോ ചുമ്മാ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്.
ഹലോ,
ഞാൻ പുറകിൽ നിന്ന് കണ്ടപ്പോ.
ഓണത്തിന്റെ ഇടയിലും പുട്ട് കച്ചവടം. ടാറ്റാ ടാറ്റാ. ഓക്കെ,
പോട്ടെ, ഞാനെന്നാ പോട്ടെ.
ഓ, so sweet.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊക്കെ ചുമ്മാ സ്ക്രിപ്റ്റഡ് ആണ്, കെട്ടിപ്പിടിക്കണമെന്ന് അടുത്ത് പറഞ്ഞുകൊണ്ടാ അല്ലേ?
വളരെ സന്തോഷം.
പോട്ടെ എന്നാ.
ഓക്കെ, ടാറ്റാ.
നിനക്ക് കെട്ടിപ്പിടുത്തം വേണ്ടേ?
പിന്നെ ഓക്കെ, ടാറ്റാ ടാറ്റാ, ബൈ. സോ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് യാത്ര പറയാൻ പോവുകയാണ്. മളുവ, അപ്പം വൈലോപ്പള്ളി സാംസ്കാരിക ഭവനിൽ നിന്ന് നമ്മൾ യാത്ര പോകുന്നു നേരെ വീട്ടിലേക്ക്. ബൈ.